രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് Youth Congress Kasaragod Kanhangad RD ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. രാഹുൽ വിഷയത്തിൽ നമ്മോടൊപ്പം ഉള്ളത് അർജുൻ ഹേമയാണ്. അർജുൻ, എങ്ങനെയാണ് പ്രതിഷേധം പുരോഗമിക്കുന്നത്?
ഇവിടെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടയാനുള്ള ശ്രമം തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിരവധി പോലീസുകാരും ഇപ്പോൾ ഇവിടെ ഉണ്ട്. അതിൽ മുദ്രാവാക്യം ഉയർത്തിയാണ് ഈ പ്രതിഷേധവുമായി ഇവർ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെ ഉണ്ടാകുന്നുണ്ട്. ബാരിക്കേഡ് മറികടക്കാനുള്ള ഒരു ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അത് നിലവിലിപ്പോൾ മുദ്രാവാക്യങ്ങൾ മാത്രമാണ് ഉയർത്തുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. പോലീസും ഇവർക്ക് സുരക്ഷയ്ക്കായി ഒപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ഈ പ്രതിഷേധക്കാരെ മാറ്റുവാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ജലപീരങ്കി അടക്കം പ്രയോഗിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിലവിലിപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നമുക്ക് ഇപ്പോൾ നിലവിൽ പറയാൻ കഴിയില്ല. എന്നിരുന്നാൽ തന്നെയും അല്പസമയത്തിനുള്ളിൽ തന്നെ വലിയൊരു പ്രതിഷേധത്തിലേക്ക് സാഹചര്യം പോകാൻ സാധ്യതയുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ പോലീസ് നടപടിയിൽ, അറസ്റ്റ് ഉൾപ്പെടെയുള്ള ഈ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നത്. അത് സംസ്ഥാനമൊട്ടാകെ ഇത്തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. പത്തനംതിട്ട അടൂരിലെ വീട് വളഞ്ഞായിരുന്നു രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോയിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് RD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
വരുന്ന 22-ാം തീയതിയാണ് ഈ
പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇപ്പോൾ സമാധാനപരമാണ്. വിവരങ്ങൾ നൽകിയത് കാസർഗോഡ് നിന്നും കാഞ്ഞങ്ങാട് നിന്നും അർജുൻ ഹേമ.